പരിശുദ്ധമായ ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കുചേർന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ നമുക്കെല്ലാവർക്കും ഒരുങ്ങാം. ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കുവാൻ ഒരുക്കത്തോടെ ആയിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാം. ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ ഭക്തിയോടും തീക്ഷ്ണതയോടും കൂടെ തുടർന്നുള്ള ആരാധനയിലും വചനപ്രഘോഷത്തിലും രോഗശാന്തി പ്രാർത്ഥനയിലുമെല്ലാം ഈശോയെ അങ്ങയുടെ അനന്തമായ കൃപ, കരുണ ഞങ്ങളുടെ മേൽ നിറയ്ക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ട് കൈകളും ഉയർത്തി സ്വതന്ത്രമായി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന,
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന,
യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ സ്നേഹമേ ആരാധന,
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ മഹത്വം, മഹത്വം കർത്താവേ. ആരാധന യേശുവേ, ആരാധന, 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 ആരാധന.
യേശുവേ ദിവ്യകാരുണ്യമേ ആരാധന,
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ മഹത്വം, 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 മഹത്വം കർത്താവേ.
ആരാധന,
ആരാധന ഈശോയേ, ആരാധന ഈശോയേ, ആരാധന, ആരാധന ഈശോയേ.
ആരാധന യേശുവേ.
ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ, സ്വരമുയർത്തി സ്വതന്ത്രമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ജീവിക്കുന്നവനായ ദൈവം, ഓസ്തിരൂപനായ യേശു ഇതാ നമ്മുടെ മുൻപിലേക്ക് എഴുന്നള്ളി വരുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, Hallelujah, hallelujah.
hallelujah. ആഗ്രഹത്തോട് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം കർത്താവേ.
യേശുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ആശീർവദിക്കണമേ, അഭിഷേകത്താൽ നിറക്കണമേ.
ആരാധന ഈശോയെ, ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സൈന്യങ്ങൾ തൻ കർത്താവേ ആരാധിക്കും നിൻ നാമം. ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. സൈന്യങ്ങൾ തൻ കർത്താവേ ആരാധിക്കും നിൻ.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
ഉറക്കെ ഉറക്കെ പാടാം. സൈന്യങ്ങൾ തൻ കർത്താവേ ആരാധിക്കും നിൻ നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ ആരാധിക്കും.
കർത്താവേ, ആരാധിക്കും നിന്നാമം.
അബ്രാമിൻ ദൈവമേ, യിസ്ഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക അബ്രാമിൻ ദൈവമേ, യിസ്ഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ, സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം. സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും.
ആരാധിക്കും നിന്നാമം.
കരങ്ങളടിച്ചുകൊണ്ട് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ ഹല്ലേലൂയ. ജീവിക്കുന്നവനായ ദൈവമേ, ആരാധ്യനായ കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
എല്ലാ സ്തുതികളും പുകഴ്ചയും എല്ലാ ആരാധനയും അങ്ങേക്ക് നൽകുന്നു.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ.
അബ്രഹാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ.
അബ്രാമിൻ ദൈവമേ, യിസ്ഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ,
കൈകൾ ഉയർത്തി. സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം. സൈന്യങ്ങൾ തൻ കർത്താവേ, അബ്രാമിൻ ദൈവമേ, അബ്രാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക.
ആരാധിക്കും നിന്നാമം. കർത്താവേ,
അബ്രാമിൻ അബ്രാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേ. കൈകൾ ഉയർത്തി. സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം. സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ,
ആരാധിക്കും നിന്നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
അബ്രാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ. അബ്രാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ. സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം. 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 സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. അബ്രാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. ശക്തിയോട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ. സൈന്യങ്ങൾ തൻ കർത്താവേ, അങ്ങയുടെ നാമത്തെ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന. സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ നാമം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ മരിയൻ ഉടമ്പടി ആരാധന രോഗസൗഖ്യ പ്രാർത്ഥനയും ആരംഭിക്കുകയാണ്. നമ്മുടെ സങ്കടങ്ങളും വേദനകളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ നമ്മൾ ചെയ്ത ഉടമ്പടി പ്രകാരം ദൈവതിരുസന്നിധിയിൽ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. ഈ ആരാധന നിമിഷങ്ങളിലെ ഇതുവരെ ഉടമ്പടി ചെയ്യാത്ത അനേകം മക്കൾ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. ദേശവ്യാപകമായി ലോകമാസകലം പല പല രാജ്യങ്ങളിലെ ഈ സമയം ആരാധന കൂടുന്ന മക്കളുണ്ട്. അവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ അവരുടെ കണ്ണുനീരും ആരാധനയിലെ ദിവ്യീശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു,
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, നിന്നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് സോഫി. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഇരുപത്തേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാൻ വേണ്ടി തന്നെ എൻ്റെ അമ്മ മാതാവ് എന്നെ ഇവിടെ എത്തിച്ചതാണ്. കാര്യം എനിക്ക് പത്ത് വർഷമായിട്ട് മൈഗ്രെയിൻ്റെ തലവേദന ഉള്ളതാണ്. അപ്പം മെയ് മാസമായ സമയത്ത് എനിക്ക് പത്ത് ദിവസം അടുപ്പിച്ച് ഭയങ്കര തലവേദന. എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ പോകുന്ന, ഇഞ്ചക്ഷൻ എടുക്കുന്നു. അതുപോലെ തന്നെ B P, high B P, എനിക്ക് ഒട്ടും പറ്റാത്ത അവസ്ഥയാണ്. ലാസ്റ്റ് ഡോക്ടർ എന്നെ പത്താമത്തെ ദിവസം സി ടി സ്കാൻ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തു. എനിക്ക് തലയിലൊരു മുഴ കണ്ടു. അതിന് അതിനുശേഷം ന്യൂറോളജിസ്റ്റിനെ കാണാൻ പറഞ്ഞു. അങ്ങനെ എം ആർ ഐ സ്കാൻ എടുക്കാൻ പറഞ്ഞയച്ചു. ഞാനവിടെ കണ്ടപ്പോൾ എനിക്ക് തലവേദന കാരണം ഞാൻ അവിടെ കിടന്ന് കരയുക. ഡോക്ടറോട് പറയുന്നത് എനിക്ക് എന്തെങ്കിലും പെയിൻ കില്ലർ താ, എനിക്ക് പറ്റുന്നില്ല, ഓൾറെഡി ഞാൻ കഴിച്ചേക്കുക, അതിൻ്റെ എഫക്റ്റ് ഉള്ളതുകൊണ്ട് അവർക്ക് എനിക്ക് തരാൻ പറ്റില്ല. അവിടുന്ന് എന്നെ എം ആർ ഐ സ്കാനിന് കയറ്റി. ഞാൻ മാതാവിനെ മുറുകെ പിടിച്ചു. കാര്യം ഓൾറെഡി തലവേദനയുണ്ട്, അതിൻ്റെ അകത്ത് ഭയങ്കര സൗണ്ടായിരിക്കും, എനിക്കത് സഹിക്കാൻ പറ്റുമോ ഒന്നും എനിക്കറിയത്തില്ല. അങ്ങനെ എം ആർ ഐ സ്കാൻ സമയത്ത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് അതിനെടുക്കുമല്ലോ. അപ്പോൾ ഞാൻ അതിനകത്തിരുന്ന് പ്രാർത്ഥിക്കുക. ആ നാൽപ്പത്തഞ്ച് മിനിറ്റും ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുക, മാതാവേ റിപ്പോർട്ട് വരുമ്പോൾ അതിൽ എനിക്കൊന്നും കാണിക്കല്ലേ, ഞാൻ വന്ന് സാക്ഷ്യം പറയും. ഇത് തന്നെയാണ് ഞാൻ ആ ഫുൾ ടൈം പറയുന്നത്. ഞാൻ കരയുന്നുണ്ട് നന്നായിട്ട്. തലവേദന കാരണം കാരണമോ കരയുന്നതെങ്കിൽ എൻ്റെ മക്കളോർത്താണ് ഞാൻ കരയുന്നത്. അങ്ങനെ സ്കാനിങ് കഴിഞ്ഞു. മാതാവിനോട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ച്, മാതാവേ റിപ്പോർട്ടിൽ എനിക്ക് റിസൾട്ട് കിട്ടും, എനിക്കതിലൊന്നും കാണാനില്ല, ഞാൻ സാക്ഷ്യം വന്ന് പറയും. അപ്പോഴും ഞാൻ കൃപാസനത്ത് വന്നിട്ടില്ല. ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കും, കൊന്ത പറയും. മാതാവിനെ ഭയങ്കര ഇഷ്ടമാണ്, കൂടുതൽ ഇഷ്ടമാണ്, എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് മാതാവിൻ്റെ അടുത്ത്. ഇപ്പോൾ കൃപാസനത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ സാക്ഷ്യം പറയുന്നു പറയുന്നത് ഞാൻ എപ്പോഴും സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്. അപ്പോൾ എനിക്ക് അതിനൊരു അവസരം ഒരുക്കി തരണേന്നാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ആ നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം എനിക്ക് M R I scanning report വന്നു. എനിക്ക് സ്കാനിങ്ങിന് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇപ്പോൾ സി ടി സ്കാൻ എടുത്തത് ട്രിവാൻഡ്രം ട്രാവൻകൂറിലാണ്. അപ്പം അത് അതിൽ മുഴയുണ്ട്, എം ആർ ഐ സ്കാനിങ്ങിൽ ഒന്നുമില്ല. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, ഓക്കെ നമുക്ക് സി ടി സ്കാൻ ഒന്നുകൂടി എടുക്കാം, നമുക്ക് നോക്കാം. അങ്ങനെ എന്നെ ഒന്നുകൂടി സി ടി സ്കാൻ എടുക്കാൻ കൊണ്ടുപോയി. അപ്പോഴും എനിക്കൊന്നുമില്ല. എനിക്ക് സത്യത്തിൽ അത് വിശ്വസിക്കാൻ പറ്റിയില്ല.
ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ഇവരോടൊന്നും ആരോടും ഒന്നും പറഞ്ഞില്ലായിരുന്നു. പ്രാർത്ഥിച്ച് അവിടെ ഒരു മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്ത് ഞാൻ നോർമലായിട്ട് ഞാൻ വീട്ടിൽ വന്നു. സാധാരണ ഒരു പേ ഒരാൾക്കാർ എങ്ങനെയാണ് വീട്ടിൽ വരുന്നത് അതുപോലെ എനിക്ക് ഒന്നുമില്ല. ഞാൻ ആ രാവിലെ മുതൽ അനുഭവിച്ച വേദന എനിക്ക് അറിയുള്ളൂ. വേദന കാരണം ഞാൻ അവിടെ കിടന്ന് ഒരു അസഹ്യമായ കാര്യം, എന്നെ കാണുമ്പോൾ തന്നെ ഡെഡ് ബോഡി ആകും എന്നുള്ളൊരവസ്ഥയായിരുന്നു. എൻ്റെ ഫാമിലിക്കൊന്നും അത് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ആ ഫോർട്ടി ഫൈവ് മിനിറ്റ്സിന് ശേഷം എനിക്കൊരു അത്ഭുതം സംഭവിച്ചതുപോലെ എം ആർ ഐ സ്കാനിങ്ങിലൊന്നുമില്ല, സി ടി സ്കാനിലൊന്നുമില്ല. ഡോക്ടേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുമോ എന്ത് ചെയ്യാൻ, ന്യൂറോളജിസ്റ്റിലെ സ്പെഷ്യലിസ്റ്റ് എല്ലാവരും വന്ന് നിൽപ്പുണ്ട്, ഒരു കുഴപ്പവുമില്ല, വീട്ടിൽ പോയിക്കോ, ടാബ്ലറ്റ്സ് തന്നു, മൈഗ്രെയിൻ്റെത് കഴിച്ചോളാൻ പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നു. എനിക്ക് അതിനുശേഷം തലവേദന വന്നിട്ടില്ല എന്ന് പറയുന്നില്ല. ഒത്തിരി നമുക്ക് വർക്ക് ഇഷ്യൂസും ഇച്ചായൻ്റെ ഓഫീസിൽ ടെൻഷനൊക്കെ വിളിച്ച് പറയുമ്പം ആ ഒരു തലവേദന അല്ലാണ്ട് ഞാൻ അനുഭവിച്ച വേദന എനിക്ക് ഇതുവരേക്കും വന്നിട്ടില്ല. എനിക്ക് പൂർണ്ണമായിട്ട് അത് മാറി. അതിനുശേഷമാണ് ഞാൻ ജൂലൈ ഇരുപത്തി ഏഴാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് മക്കളുമായിട്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പതിമൂന്ന് വർഷമായിട്ട് ഗൾഫിലാണ്. രണ്ട് പെൺകുട്ടികളായിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഈ നാട്ടിൽ. അപ്പോൾ എനിക്ക് ഫാമിലിയായിട്ട് ഒന്നിച്ച് നിൽക്കണം, മക്കൾ വളർന്നു വരുന്നു, എന്തെങ്കിലും മാതാവ് എനിക്ക് നടത്തി തരണേ, എനിക്ക് ഫാമിലിയായിട്ട് ഒന്നിച്ച് ദുബായിൽ പോകണം എന്നൊക്കെയാണ് ഞാൻ ഒന്നാമത്തെ ഉടമ്പടി ഞാൻ വയ്ക്കുന്നത്. ഇരുപത്തിയേഴ് ഏഴിന് ഞാൻ ഉടമ്പടി എടുത്തു. ബാക്കി ഉട ആറ് ഉടമ്പടിയും പൂർത്തിയാക്കി ഞാൻ വീട്ടിൽ പോയി. എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും ഇവിടുന്ന് തരുന്ന സമയത്ത് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഒരു മണി രണ്ട് മണി ആ സമയത്ത് എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ എണീറ്റിരുന്ന് പ്രാർത്ഥിക്കും. പക്ഷേ പ്രാർത്ഥന പറഞ്ഞിട്ടേ കിടക്കാറുള്ളൂ. അങ്ങനെ മക്കൾ വന്നാലും ഇല്ലെങ്കിലും ഞാനിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഉടമ്പടി ഇപ്പോൾ പൂർത്തിയാകാൻ വേണ്ടി ഇപ്പോൾ ഒരു പത്ത് ദിവസമായപ്പോൾ മാതാവിനോട് പറയുക, ഞാൻ ഉടമ്പടി തീ എനിക്ക് പൂർത്തിയാകാൻ പോവുക ഇരുപത്തിയേഴാം തീയതി. എനിക്ക് മാതാവെ ഒന്നും സാധിച്ചു കിട്ടിയില്ലല്ലോ, എനിക്ക് ഒന്നാമത്തെ ഉടമ്പടി നടക്കണമെങ്കിൽ ഇനി എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇച്ചാൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് മക്കളെ അങ്ങോട്ട് വരണം. അതിൻ്റെ പല തടസ്സങ്ങളും ഉണ്ടായിട്ടും ഇച്ചായൻ അതിൻ്റെ കാര്യങ്ങളും പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്കിലും പല ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടായെങ്കിലും ഈ പോയ പത്ത് കുറച്ച് നാൾക്ക് മുമ്പ് ഇച്ചായൻ എനിക്ക് മെസ്സേജ് ഇട്ടു, നീ മൊബൈൽ എടുത്ത് നോക്കിയില്ലേ, വാട്സപ്പ് നോക്ക്. ഞാൻ അന്നത്തെ ദിവസം എന്തോ മൊബൈൽ എടുത്തില്ല. ഇച്ചായൻ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ മൊബൈൽ നോക്കുന്നത്. നോക്കിയപ്പോൾ എനിക്ക് ഉടമ്പടി പൂർത്തിയാകുന്ന അന്നത്തെ ദിവസം എനിക്ക് ടിക്കറ്റ് കിട്ടി.
എനിക്ക് സത്യത്തിൽ അത് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇത്രയും വിഷമം വരാൻ കാര്യം ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്ക് മിറാക്കിളായിട്ട് എനിക്ക് കിട്ടിയതാ കാര്യം. ഞാൻ നെക്സ്റ്റ് അക്കാദമി പിള്ളേർ പൂർത്തിയാകുമ്പോൾ അങ്ങോട്ട് ചെല്ലാനായിരുന്നു. മാതാവ് എനിക്കത് പെട്ടെന്ന് സാധിച്ചു തന്നു. വിഷമിക്കുന്ന കാരണം ഇരുപത്തി ഏഴാം തീയതി എനിക്ക് ഉടമ്പടി പൂർത്തിയാകുന്ന ദിവസം ഞങ്ങൾ ഫാമിലിയായിട്ട് ദുബായിലിരിക്കും. എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമോ കാര്യം ഞാൻ അവിടെ എന്തൊക്കെയോ സംഭവിച്ചു. കാര്യം ഇച്ചായന് പേപ്പർ വർക്കൊന്നും ശരിയായില്ലായിരുന്നു. അവിടെ മാതാവ് ഇടപെട്ടു ഞങ്ങൾക്ക് വേണ്ടി. കാര്യം എനിക്ക് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, എനിക്ക് ഫാമിലിയായിട്ട് നിൽക്കണം. ഞാൻ ഈ രണ്ട് പിള്ളേരായിട്ട് ഒറ്റയ്ക്ക് എങ്ങനെയാ ഇവിടെ? എപ്പോഴും മാതാവിനോട് ഞാൻ സങ്കടം പറയുന്നതാ. എനിക്ക് ആ ടിക്കറ്റ് കണ്ട അപ്പം മുതൽ എനിക്ക് ഭയങ്കര ഷിവറിങ് ആയിരുന്നു. കാര്യം ഇരുപത്തിയേഴെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര മിറാക്കിൾ പോലെ. കാര്യം ഞാൻ ഇരുപത്തിയേഴാം തീയതി ഉടമ്പടി എടുത്തത്. ഇരുപത്തിയേഴാം തീയതി നീ ഫാമിലിയായിട്ട് ഞാൻ ദുബായിൽ ലാൻഡ് ചെയ്യുക. എൻ്റെ അടുത്ത് ടിക്കറ്റായി. ടിക്കറ്റ് കണ്ടിട്ട് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഫാമിലി മെമ്പേഴ്സിൽ ഞാൻ എൻ്റെ സിസ്റ്ററിനെ മാത്രം വിളിച്ച് പറഞ്ഞു. എനിക്ക് പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത സമയത്ത് നമുക്ക് തൈലവും ഉപ്പും തരും. എൻ്റെ രണ്ടാമത്തെ മോക്ക് ഒരു നാല് വർഷം കൊണ്ട് ചുണ്ട് ഭയങ്കര ഉണങ്ങി വരണ്ട ഒരു വ്രണൻ ടൈപ്പായിരുന്നു. പക്ഷെ അവൾക്ക് വൈറ്റമിൻസിൻ്റെ കുറവോ അങ്ങനെ ഒന്നുമില്ല. കാണുമ്പോൾ നോർമലായിട്ടിരിക്കും. കുട്ടികളൊക്കെ കളിയാക്കുന്നെന്ന് വീട്ടിൽ വന്ന് എപ്പോഴും പറയും. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറയും. പക്ഷേ ഉടമ്പടി തൈലം ഇവിടെ നിന്ന് കിട്ടിയിട്ട് ഞാൻ ആദ്യം അതൊന്നും എടുക്കില്ലായിരുന്നു. തീർന്നു പോകും എന്നോർത്തിട്ട് ഞാൻ മാറ്റി മാറ്റി വെക്കും എപ്പോഴും. പിന്നെ മോൾക്ക് ബ്ലഡും അതൊക്കെ വരുന്നത് കണ്ടിട്ട് ഞാൻ അതൊന്ന് കുറച്ചെടുത്ത് തേച്ചു, നന്നായിട്ട് തേച്ചു അവൾക്ക്. എനിക്കതും അതും വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ട്. കാര്യം അവിടെ ചുണ്ട് ഇപ്പം സാധാരണ പിങ്ക് കളറിൽ നല്ല രസമായിട്ട് ഇരിപ്പുണ്ട്. അപ്പം അതും എനിക്കിവിടെ സാക്ഷിയായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ അമ്മോളുടെ ലിപ്പ് വന്നിട്ട് ഇങ്ങനെ അല്ലായിരുന്നു. ഓരോരുത്തർ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ ഓർക്കും ഇവരൊക്കെ എഴുതി വെച്ചിട്ട് വന്ന് പറയുന്നതാണോ, നമുക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചാൽ നമ്മൾ മാതാവിനെ മുറുകെ പിടിച്ചാൽ മാതാവ് നമ്മൾ കൈവിടത്തില്ല. എൻ്റെ ഇച്ചായന് ഓഫീസിൽ അൻപത് പേരുണ്ട്. അൻപത് പേരിൽ ഓരോരുത്തരും ഓരോ ദിവസം ടെർമിനേറ്റ് ചെയ്ത് വിടുന്ന സമയത്തൊക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും. ഇച്ചായൻ എന്നോട് വിളിച്ച് പറയും, ഇന്നാൾ പോയി ഇന്നാൾ പോയി. ഞാൻ പറയും പേടിക്കേണ്ട, മാതാവുണ്ട് മാതാവുണ്ട്. ഇത് മാത്രമല്ലാതെ വേറൊന്നും എനിക്ക് പുള്ളിയോട് പറയാൻ പറ്റില്ല. മാതാവുണ്ട്, മാതാവ് ശരിയാക്കും. ഈ വിസ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും പുള്ളി പറയും നടക്കില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങൾ. ഞാൻ മാതാവുണ്ട്, മാതാവ് നമുക്ക് നടത്തി തരും, ഇച്ചാൻ പ്രാർത്ഥിച്ചിട്ട് തുടങ്ങുക. പുള്ളിയോട് അങ്ങനെ പറഞ്ഞാലും ഞാൻ ചെന്ന് വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിക്കും.
ഞങ്ങൾക്ക് മാതാവ് എല്ലാം നടത്തി തന്നു. മാതാവിന് നന്ദി, ഒരായിരം നന്ദി. പ്രേക്ഷിത പ്രവർത്തനം എനിക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഞാൻ ഇവിടെ നിന്ന് കിട്ടിയ കൃപാസനത്തിലെ പത്രം നമ്മുടെ വെട്ടുകാട് ചർച്ച്, ട്രിവാൻഡ്രം വെട്ടുകാട് ചർച്ചിലുള്ള എല്ലാവർക്കും ഞാൻ കൊണ്ട് കൊടുത്ത്, അതുപോലെ തന്നെ അച്ഛൻ്റെ ധ്യാനം ഞാൻ പങ്കെടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ കയറും, അത് ഷെയർ ചെയ്തും എല്ലാവർക്കും കൊടുക്കാറുണ്ട്. ഇനിയും ഞാൻ കൂടുതലായിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതാണ്. ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അനീറ്റ, ഹസ്ബൻഡ് ടോണി. ഞങ്ങൾ കൊല്ലത്തുനിന്ന് വരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ പത്താം തീയതി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അത് മൂന്നാം മാസത്തിൽ അബോർഷനായിപ്പോയി. അപ്പം വാവയ്ക്ക് ക്രോമസോമൽ അബ്നോർമാലിറ്റി ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതെന്തുകൊണ്ട് വന്നെന്ന് അറിയത്തില്ല. അപ്പം ഇനിയുള്ള കുഞ്ഞുങ്ങൾക്കും അങ്ങനെ വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ജൂണിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഉടമ്പടി നിബന്ധനകളെല്ലാം ഫോളോ ചെയ്ത് പോയി. അങ്ങനെ ഒക്ടോബർ ആയപ്പോഴത്തേക്ക് എനിക്കൊരു യൂറിനറി ഇൻഫെക്ഷൻ വന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതുവരെ കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ലല്ലോ, അപ്പം നമുക്ക് ഡിസംബർ വരെ നോക്കാം, അത് കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റിലോട്ട് പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ അമ്മയായിട്ട് തരുന്ന കുഞ്ഞിനെ മതി ഞങ്ങൾക്ക്, ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് മെറിറ്റില്ല, അമ്മയുടെ കൃപ കൊണ്ട് ഞങ്ങൾക്ക് കുഞ്ഞിനെ തരണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ Daily Bread കഴിഞ്ഞ് ഞങ്ങൾ വയറ്റിൽ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ജപമാല റാലിക്ക് ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ പോലെ തന്നെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ അവർക്കും മൂന്ന് വർഷമായിട്ടും കുഞ്ഞുങ്ങളായിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങളുടെ കാര്യം പോലെ തന്നെ അവരുടെ കാര്യവും ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും അടുത്ത വർഷം ജപമാല റാലിക്ക് മുമ്പേ കുഞ്ഞുങ്ങളെ തരണേ പ്രാർത്ഥിച്ചു. അങ്ങനെ ഡിസംബറിൽ ഞങ്ങൾ ജപമാല പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഞാൻ മാതാവിനെ നോക്കിയപ്പോൾ മാതാവ് ഇങ്ങനെ പ്രഗ്നൻ്റായിട്ട് വയറ് ഇതായിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ ഒന്നുകൂടി കണ്ണ് വെട്ടി നോക്കിയപ്പോൾ അത് പെട്ടെന്ന് പോയി. അങ്ങനെ എനിക്കൊരു മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകം അന്നേരം ലഭിച്ചായിരുന്നു. അങ്ങനെ ജനുവരിയിൽ പ്രാർത്ഥിച്ച കണക്ക് തന്നെ ഞാനും അനിയൻ്റെ വൈഫും ഒരേ കണക്ക് പ്രഗ്നൻ്റായി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രഗ്നൻസിയിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ സെപ്റ്റംബർ പത്താം തീയതി ഒരേ ദിവസം തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അമ്മ മാതാവ് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് ഒരുപാട് നന്ദി. എനിക്ക് മൈഗ്രെയിൻ കുഞ്ഞുനാൾ തൊട്ടേ മൈഗ്രെയിൻ്റെ അസുഖമുണ്ട്. വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെട്ടമായാലും സൗണ്ട് കേൾക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തല ഇങ്ങനെ ഒരു പൊസിഷനിൽ വെച്ച് കിടക്കണം, നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തിട്ടും നിയോഗമായിട്ടോ മാതാവിനോട് അങ്ങനെ തലവേദനയുടെ മൈഗ്രെയിൻ മാറ്റിത്തരണേന്ന് പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷേ ഉടമ്പടി എടുത്ത് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് എനിക്കങ്ങനെ മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ട് ഇതുവരെ വന്നിട്ടില്ല.
അതുപോലെ ഞാനൊരു കോഴ്സ് ചെയ്തായിരുന്നു, ഡി സി എഫ് എം. അതിൻ്റെ പ്രോബ്ലംസൊക്കെ എനിക്കറിയാം, പ്രാക്ടിക്കലി ചെയ്യാനറിയാം. പക്ഷെ തിയറി വന്നപ്പോൾ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ലാസ്റ്റ് ആയപ്പം പഠിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായി. അങ്ങനെ ഞാനൊന്നും പഠിച്ചിട്ടില്ല. അപ്പം അവിടെ ഉള്ളവർ പറഞ്ഞിട്ടുണ്ട് നല്ലപോലെ എക്സാം അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അതിൻ്റെ ഒരു ടെൻഷനിൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് മാതാവിൻ്റെ ഉപ്പ് ഹോളിലിട്ടിട്ടാണ് എക്സാം അറ്റൻഡ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് ജസ്റ്റ് പാസ് മാർക്കേ ഞാൻ ചോദിച്ചോളായിരുന്നു. പക്ഷേ അമ്മ മാതാവ് നല്ല മാർക്ക് തന്ന് എന്നെ അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് ഒരുപാട് നന്ദി.
എൻ്റെ പേര് ടോണി. ഞാൻ എൻ്റെ സാക്ഷ്യപ്പെടുത്തുന്നത്, ഞങ്ങൾ ജൂൺ പത്തിനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിനു മുമ്പ് ഞാൻ എൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച സൺഡേ കുർബാന മാത്രമാണ് പങ്കെടുക്കാറുള്ളത്. അതും പറ്റുമ്പോഴേ ഉള്ളൂ. ഞാനൊരു ഡ്രൈവറാണ്. അപ്പം ഞാനിങ്ങനെ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല ക്ഷീണമായിരിക്കും. അങ്ങനെ ഞാൻ കിടന്ന് ചില സമയങ്ങളിൽ ഞായറാഴ്ച പള്ളിയിൽ പോകാൻ അവസരം കിട്ടിയാലും കിടന്ന് ഉറങ്ങും ആ ക്ഷീണത്തിലൊക്കെ. പക്ഷേ ഉടമ്പടി ക്ലാസ് ഇവിടെ വന്ന് അറ്റൻഡ് ചെയ്ത് അച്ഛൻ്റെ ആ ഉടമ്പടിയിലെ ജീവിത രീതികൾ അച്ഛൻ പറഞ്ഞു തന്നത് അന്ന് ഇവിടെ ഇരുന്ന് കേട്ടപ്പോൾ തന്നെ അത് നമ്മുടെ മനസ്സിലൊക്കെ നല്ല രീതിയിൽ ആഴത്തിൽ പതിഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഞായറാഴ്ച കുർബാനയാണെങ്കിലും നിത്യ കുർബാനയാണെങ്കിലും രാവിലെ പറ്റുന്ന സമയങ്ങളിൽ ഡെയിലി മാസം മുടങ്ങാറില്ല. പറ്റുന്നിടത്തോളം നമ്മളത് പങ്കെടുക്കാറുണ്ട്. അത് രാവിലെ പറ്റിയില്ലെങ്കിൽ വൈകുന്നേരമെങ്കിലും ഞാൻ അതിൽ പോകാൻ ശ്രമിക്കാറുണ്ട് പറ്റുന്ന സമയങ്ങളിൽ. അതുപോലെ ഞാനൊരു പതിനഞ്ച് വർഷമോ പതിനാറ് വർഷത്തിന് മുകളിലായി സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ട്. ഞാൻ ജോലിക്ക് ഇറങ്ങിയ കാലം കാലം തൊട്ട് ഞാൻ സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നില്ല, അതിന് ഇരിക്കാറില്ല. പ്രാർത്ഥന പഠിക്കാൻ സമയം കിട്ടാറുണ്ട്, പക്ഷേ ഇരിക്കാറില്ല. പക്ഷേ അച്ഛൻ്റെ ക്ലാസ് ഇവിടെ വന്ന് അറ്റൻഡ് ചെയ്ത് ഇന്ന് ജൂൺ പത്ത് ഇന്ന് ഇന്ന് വരെ ഞാൻ രാത്രി എത്ര വൈകിയായാലും മൂന്ന് മണിക്കായാലും ഓട്ടം കഴിഞ്ഞ് വന്നാലും ജപമാല പഠിച്ച് പ്രത്യക്ഷണ പ്രാർത്ഥന പഠിച്ചല്ലാതെ കിടന്നുറങ്ങാറില്ല. അതുപോലെ രാവിലെ എത്ര ലേറ്റായിട്ട് കിടന്നാലും രാവിലെ എണീക്കാൻ മടിക്കാറില്ല, എണീറ്റ് പ്രാർത്ഥിക്കും. അങ്ങനെ ആത്മീയതയായിട്ട് ഒരുപാട് അച്ഛൻ്റെ ധ്യാനത്തിലൂടായാലും ഡെയിലി അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിലെ ധ്യാനങ്ങളിലും മുടങ്ങാതെ പങ്കെടുക്കാറുണ്ട്. ആ ധ്യാനത്തിലാണ് ഒരുപാട് അപ്ഡേഷൻ നമുക്ക് കിട്ടാറുള്ളത്. അച്ഛൻ്റെ ആ ധ്യാനത്തിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഫോളോ ചെയ്ത് ഇന്ന് വരെ പോകുന്നുണ്ട്. അതിന് ഇത്രയും കാര്യം ഇതിനു വേണ്ടിയാണ് ഞങ്ങളെ മാതാവ് ഇവിടെ ഈ കൃപാസനത്തിൽ കൊണ്ട് എത്തിച്ചത്. ഇന്ന് ഞാൻ ഒരു ദിവസമെങ്കിലും മാതാവിനെ വിളിക്കാതെ ഉറങ്ങാറില്ല. പിന്നെ എൻ്റെ ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ, ഞങ്ങൾ ഓർഫനേജുകളിൽ ഫുഡ് കൊടുക്കാറുണ്ട്. പറ്റുന്ന സമയങ്ങളിൽ വഴിയോരങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്ക്, എല്ലാവരും ഇല്ലാത്ത ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. ആവുന്ന സഹായങ്ങൾ പൈസയാണെങ്കിലും മറ്റുള്ള രീതിയിൽ ചെയ്യാറുണ്ട്.
പിന്നെ നമ്മൾ പ്ര- പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് പത്രം മേടിച്ച് നമ്മൾ ഓരോ വീടുകളിലും കയറി ഇറങ്ങി കൊടുക്കും. കൂടുതലും മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാതാവിനെ കുറിച്ച് കുറ്റം പറയുന്ന പെന്തക്കോസ്തക്കാരുടെ ഇടയിലാണ് ഞങ്ങൾ കൂടെ കൂടുതലും പോകാറുള്ളത്. അവിടെ പോയി അവർ മാതാവിനെ കുറിച്ച് അവർ പറയുന്ന രീതികൾ തെറ്റാവുന്നത് നമുക്ക് മനസ്സിലാവുമ്പം അവരുമായിട്ട് നിന്ന് അവരെ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കാനും അതിൽ ഒന്നോ രണ്ടോ ആൾക്കാർ ഇപ്പോൾ തിരിഞ്ഞ് തിരിഞ്ഞു മാറിയിട്ടുണ്ട്. നമ്മൾ അവരുമായിട്ട് ഒരുപാട് ഫൈറ്റ് ചെയ്ത് അവരുമായിട്ട് നമ്മൾ പറഞ്ഞു, നിങ്ങൾ അടുത്ത വർഷം നിങ്ങൾ ഈ പറഞ്ഞത് നിങ്ങൾ തന്നെ തിരിച്ച് മാതാവിൻ്റെ അടുത്ത് വരും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്നതായിട്ട് അവർ നമ്മളെ കണ്ടപ്പോൾ ഒരു ഫാമിലി നമ്മളോട് പറഞ്ഞു ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പോയെന്ന്. അത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്. എനിക്ക് ഭയങ്കരമായ കാലുവേദനയായിരുന്നു. ഈ വാതത്തിൻ്റെ അസുഖം തുടങ്ങി കുറച്ച് നാളായിട്ട്. രാവിലെ എണീക്കുമ്പോൾ കാല് തറയെ കുത്താൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഡോക്ടർമാരെ കണ്ട് ഡോക്ടർ ഒരുപാട് മരുന്നൊക്കെ തന്നു, മാറ്റമൊന്നുമില്ല. പിന്നെ മരുന്ന് മേടിക്കാൻ പോവാറായി ഞാൻ. അപ്പം അവസാനം പിന്നെ മാതാവിൻ്റെ തൈലം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ മാതാവ് വേറെ ഇനി മരുന്ന് മേടിക്കണ്ട എന്നുള്ള രീതിയിൽ വെച്ച് മാതാവിൻ്റെ തൈലം ഇട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് ഓർക്കുന്നില്ല. പിന്നെ ഇന്നത് ഇപ്പം വരെ ഏകദേശം ഒരു വർഷമായി എനിക്ക് ഈ കാലിൻ്റെ വാതത്തിൻ്റെ വേദന വന്നിട്ട്. സാധാരണ രാവിലെ എണീക്കുമ്പോൾ ഭയങ്കരമായ വേദനയായിരുന്നു. ഇപ്പോൾ വേദനയെ അറിയുന്നില്ല, ഇപ്പോൾ വേദനയില്ല, വാദവും ഇല്ല. അതേപോലെ തന്നെ ഞങ്ങളിവിടെ ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട് ബസ്സിൽ വന്നുകൊണ്ടിരിക്കുമ്പം എൻ്റെ വൈഫിന് കയ്യിൽ വാച്ചിട്ടിട്ട് വാച്ചിട്ട് ഭയങ്കരമായി ചൊറിഞ്ഞ് ശരീരമെല്ലാം തഴുത്തു. അന്ന് ദിവസം തന്നെ ധ്യാനത്തിൽ അച്ഛൻ ധ്യാനത്തിൽ അച്ഛൻ എടുത്തു പറയുകയും ചെയ്തു, കയ്യിൽ വാച്ചിട്ട് വന്നൊരു കുട്ടിക്ക് ഇവിടെ നല്ല രീതിയിൽ കയ്യിൽ അലർജി ആയിട്ടുണ്ട്, അത് എത്രയും പെട്ടെന്ന് മാറുന്നതായിട്ട് സുഖപ്പെടുന്നതായിട്ടും ഞാൻ അച്ഛൻ കാണുന്നെന്ന് പറഞ്ഞു. അന്ന് ദിവസം ആ സമയത്ത് ആ അലർജിയും എല്ലാം മാറി. ഇന്ന് വരെ ആ വൈഫിന് ഇതുവരെ അത് ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിനെല്ലാം തന്ന ദൈവകുമാരനും മാതാവിനും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.